സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ വിഭവമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പഴയ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കൃഷി ചെയ്തിരുന്ന സാധനമാണ് കൂർക്ക. അത് വെച്ചിട്ട് നമ്മൾ വറുത്തരച്ചൊരു തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സ്വാദിഷ്ടമായ വിഭവമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ഒരു കാ കിലോളം കൂർക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെള്ളത്തിലിട്ട് മണ്ണൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ചുരണ്ടി അതിൻ്റെ പുറം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇടണം. അല്ലെങ്കിൽ അതിൻ്റെ കറ ഉള്ള കറുത്ത് പോവുകയും ചെയ്യും. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ ഈ അരിഞ്ഞ് വെച്ച കൂർക്കയൊക്കെ ഒരു ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ അത് നികക്കെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും. ഈ കഷ്ണങ്ങൾ നികക്കെ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റൗവിലേക്ക് വെക്കുകയാണ്. ഒരു രണ്ട് വിസിൽ കേൾക്കണം. അടച്ച് വെച്ച് ഒരു രണ്ട് ഒരു വിസിലിന് അപ്പുറം വരുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. നമുക്ക് ആ സമയത്തേക്ക് കൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അത് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ തേങ്ങ നന്നായിട്ട് മൂക്ക വറുത്തു, ചെറു theeyal, അതായത് മീഡിയം theeyal ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൂക്ക വറക്കണം. നന്നായിട്ട് നന്നായിട്ട് ബ്രൗൺ നിറമായാൽ മാത്രമേ വറുത്തരച്ച കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇത് ബ്രൗൺ നിറമാകും വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയ്ക്ക് ഇപ്പോൾ ഒരുവിധം ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ സെൻറ്ററിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പച്ചമണമൊക്കെ പോയതിന് ശേഷം ഒരു കുറച്ച് ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത് നല്ല കറിക്ക് നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കും. അപ്പോൾ അതും കൂടെ ചേർക്കുക. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ചേർക്കാം. നല്ല ചൂടുണ്ട് പാത്രത്തിന്, അതുകൊണ്ട് അതിൽ തന്നെ കിടന്ന് മൂത്തോളും, കരിഞ്ഞു പോവുകയില്ല. ഇനി കുറച്ച് മൻ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ജീരകമാണ് ആവശ്യം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം പൊടിച്ച ജീരകമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ പോകണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്താൽ അതും കൂടി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. മൊരിഞ്ഞ് കിട്ടിയാൽ അതുകൂടെ ചേർത്ത് അരയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്ക്. അല്ല നമ്മൾ കറിയിൽ കറി വറവിനൊക്കെ ഇട്ട് കൊടുത്താൽ കറിവേപ്പില കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പിലയുടെ ഗുണം കൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് തണുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തണുക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
ഒരു ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ആ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കൂടിയുണ്ട്, അതും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് വഴ വാട്ടിയെടുക്കണം. നന്നായിട്ട് വഴറ്റി തന്നെ എടുക്കണം. ഈ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക കോരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂർക്കയുടെ കഷ്ണങ്ങൾ മാത്രം ചേർത്ത് കൊടുത്ത് അതുകൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ കൂർക്കയ്ക്ക്, അല്ലെങ്കിൽ ഉപ്പ് പിടിക്കില്ല. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കളറിന് വേണ്ടി, ഈ കഷ്ണത്തിലൊക്കെ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞളുമൊക്കെ നന്നായിട്ട് ഇതിൽ കിടന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ നേരത്തെ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് ചേർത്ത് കൊടുത്ത് ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം കിടന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കുറച്ച് സമയം തിളയ്ക്കട്ടെ. കൂർക്ക വേവിച്ച വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി ഈ സമയത്ത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് പിഴിഞ്ഞ് വെച്ചതാണ്, വാളംപുളി, അതിൻ്റെ നീരും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പും കൂടി ഈ ഗ്രേവിക്ക് കണക്കാക്കിയുള്ള ചാറിന് കണക്കാക്കിയുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അടച്ച് കുറച്ച് സമയം കൂടി തീ ലോ മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് എന്താ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർക്കാം. ഞാനിത് തിക്കായിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വറവും കൂടി ഇട്ടെടുത്താൽ നല്ല സ്വാദിഷ്ടമായ കറി റെഡിയായി. ഇനി ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുത്തിടുകയാണ്. കടുകും ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും അതുപോലെ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇത് താളിച്ചതിലേക്ക് ചേർക്കുകയാണ്. അതിനെ അവസാനം കറിക്ക് കുറച്ച് കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് വറ്റൽമുളകിൻ്റെ പൊടി, അതായത് മുളക് പൊടിയും കൂടെ, കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചൂട് ചോറിലേക്ക് ഈ കറിയും കൂടെ ഒഴിച്ച് കഴിക്കാൻ എന്ത് സ്വാദായിരിക്കും. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ സ്വാദുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയൊക്കെ ആവശ്യമെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. അപ്പോഴേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കുമല്ലോ. Thank you.